നിങ്ങൾക്ക് ചുരിദാർ വെട്ടുമ്പോഴായാലും ബ്ലൗസ് വെട്ടുമ്പോഴായാലും ഒക്കെ നമുക്ക് കൈക്കുഴി വരയ്ക്കുന്നിടത്ത് സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് നോക്കൂട്ടോ, വരച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പെർഫെക്റ്റായിട്ട് ഈ കൈക്കുഴി ഭാഗത്ത് നമുക്ക് ചുളുക്കുകളൊന്നും വരാതെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കൈക്കുഴി വെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു തരാൻ എങ്ങനെയാണെന്നത്. ഇപ്പം ഞാനിതൊരു പേപ്പറിലാണ് നിങ്ങൾക്ക് വരച്ച് കാണിക്കുന്നത്. ഇവിടെ ഞാൻ നെക്ക് ഭാഗം മാർക്ക് ചെയ്തിരിക്കുകയാണ്. ഇവിടെയാണ് ഞാൻ കൈക്കുഴിക്കുള്ള മാർക്ക് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നിന്നിട്ട് ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്, ഇവിടെ നിന്നിട്ട് വീതി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ചെസ്റ്റ് അളവ്, അതായത് നമ്മുടെ ബോഡി വണ്ണം നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഒരു അളവ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കിട്ടുന്ന ബോഡി മെഷർമെൻറ്റിൻ്റെ നാലിലൊരു ഭാഗമാണ് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാനായിട്ടാണ് പേപ്പറിലായതുകൊണ്ട് ഞാനിവിടെ ഒരു 9 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചെസ്റ്റ് അളവാണ് കേട്ടോ. അപ്പോൾ ഒരു 9 ഇഞ്ച് ഞാൻ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 9 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണം. അപ്പോൾ തയ്യൽ തുമ്പ് ഞാനിവിടെ ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1.5 2 ഇഞ്ചോ നമുക്ക് മാർക്ക് ചെയ്യാം. ഇപ്പോൾ 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇതിപ്പോൾ നമ്മുടെ കൈക്കുഴിയുടെ അളവാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഷോൾഡർ ഒന്ന് ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ചെരിച്ച് മാർക്ക് ചെയ്യുന്നവരുണ്ട്, മാർക്ക് ചെയ്യാത്തവരുണ്ട്. ചെരിച്ച് മാർക്ക് ചെയ്യുമ്പോൾ ഒന്നുകൂടി നമുക്ക് ഷോൾഡർ നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 1/2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഷോൾഡറിൻ്റെ ഇവിടെ നിന്ന് കണ്ട് ഒരു 1/2 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെരിച്ച് വരച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ നെക്കിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഈ 1/2 ഇഞ്ച് മാർക്ക് ചെയ്തതിലേക്ക് നമുക്കൊന്ന് ചെരിച്ച് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ 1/2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ കൈക്കുഴി നമ്മൾ വരച്ച ഈ ഇറക്കമുണ്ടല്ലോ, കൈക്കുഴിയുടെ ഇറക്കം, അതായത് നമ്മുടെ ചുരിദാറിൻ്റെ നമ്മൾ കൈക്കുഴിയുടെ ഭാഗം നമ്മൾ സ്ട്രൈറ്റായിട്ട് പിടിച്ച് മാർക്ക് ചെയ്ത ഭാഗം, ഇതിൻ്റെ ടോട്ടൽ ഇറക്കം നമുക്കൊന്ന് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 5 ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര കിട്ടുന്ന വെച്ചാൽ ആ കിട്ടുന്നതിൻ്റെ പകുതിയിൽ മാർക്ക് ചെയ്യണം. ഇപ്പം ഞാനിവിടെ ഇത് 5 ഇഞ്ചാണ്, അതുകൊണ്ട് ഞാൻ ഇവിടെ 2.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് 6 ഇഞ്ചാണെങ്കിൽ 3 ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. കിട്ടുന്ന അളവിൻ്റെ പകുതിയിൽ നമുക്ക് പോയിട്ട് ഒരു മാർക്ക് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് 8ആണ് കിട്ടുന്നതെന്നെങ്കിൽ 4 ഇഞ്ചിൽ പോയിട്ട് മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിവിടെ 2.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് പേപ്പർ ആയതുകൊണ്ട് അളവ് എടുക്കാനൊരു പരിധി ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഈ മൂലഭാഗത്ത് നിന്നും ഇങ്ങോട്ട്, ഈ മൂലയിൽ നിന്നും നമുക്ക് ഇങ്ങോട്ട് ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഒരു 1.5 ഇഞ്ചിന് ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്.
1.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഇതേപോലത്തെ ഫ്രഞ്ച് കർവ് ഉണ്ടെങ്കിൽ ഇത് വെക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കൈ വെച്ച് തന്നെ വരച്ചെടുക്കാം. അപ്പം നമ്മൾ വരക്കുമ്പോൾ ഇതിലേക്ക് വേണം നമ്മുടെ മാർക്ക് വരാനായിട്ട്. ഇതിൽ നിന്നും നേരെ ഇങ്ങോട്ടാണ് വരേണ്ടത്, അല്ലാതെ നേരെ പിടിച്ച് നേരെ ഇതിലേക്ക് കൊണ്ടുപോയി മാർക്ക് ചെയ്യരുത്, ഇതിലേക്ക് വേണം വരാനായിട്ട്. അപ്പോൾ ഇതുപോലത്തെ ഫ്രഞ്ച് കർവ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഈ മാർക്കിൽ ഇത് മുട്ടണം. അതേപോലെ നമ്മളിവിടെ ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതിലും മുട്ടണം കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ ഫ്രഞ്ച് കർവ് വെച്ച് കൊടുക്കാം. എന്നതിന് ശേഷം നമുക്ക് ഈ മാർക്ക് ചെയ്തതിൽ കൂടെ ഇതൊന്നിങ്ങനെ ഷേപ്പ് വരച്ച് കൊടുക്കുക. ഈ മാർക്കിലേക്ക് വേണം മാർക്ക് ചെയ്യാനായിട്ട്. കണ്ടില്ലേ, ഇതേപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ ഹാഫാണ് എടുത്തത്. ഇവിടെ നമ്മൾ ചെസ്റ്റ് അളവിൻ്റെ കറക്റ്റ് അളവ് ഇവിടെ നിങ്ങളുടെ തയ്യൽ തുമ്പാണ്. അപ്പം നേരെ ഇതിലേക്ക് കൊണ്ടുപോയിട്ട് നമ്മൾ കറക്റ്റ് അളവിലേക്ക് കൊടുത്ത് നേരെ ഇതിലേക്ക് മുട്ടിക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ബോഡി, നമ്മൾ എത്ര ചെസ്റ്റ് അളവുള്ള ആൾക്കാരാണോ, 40 ഇഞ്ചാണോ, അതേപോലെ എന്താ പറയുക മീഡിയം, ലാർജ്, XL ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇവിടെ നിന്ന് കണ്ട് എടുക്കുന്ന അളവിൽ വ്യത്യാസം വരും. അതായത് ഇത് നമ്മുടെ ബാക്ക് കൈക്കുഴിയാണ്. ഇനി ഫ്രണ്ട് കൈക്കുഴി നമുക്കൊന്ന് കുഴിച്ച് വെട്ടണം. ഫ്രണ്ടും ബാക്കും ഒരേപോലെ കട്ട് ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഫ്രണ്ട് കൈക്കുഴി ഒരു കുറച്ച് അങ്ങോട്ട് നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പം ഞാനിപ്പോൾ പറയണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു മീഡിയം ആണെന്നുണ്ടെങ്കിൽ ഒരു 3/4 ഇഞ്ച് ഇവിടെ നിന്ന് കണ്ട് കുഴിച്ച് വെട്ടി കൊടുക്കാം. അതല്ല 40 ഇഞ്ച് XL ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 1/4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ബോഡി മെഷർമെൻറ്റിനനുസരിച്ചിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു 1/4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് 40 ഇഞ്ച് അളവുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ 1/4 ഇഞ്ച് കൊടുക്കാം. ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു 1/4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. 1/4 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ഈ 1/4 ഇഞ്ച് ഇതുപോലെ ഒന്ന് കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് ഇവിടെ തട്ടണം, അതേപോലെ ഇത് ഇവിടെ തട്ടണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ബാക്കാണ്, ഇത് ഫ്രണ്ടാണ് കേട്ടോ. ഇത് ബാക്ക്, ഫ്രണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൈക്കുഴിയുടെ ഈ ഭാഗത്ത് ഒരിക്കലും ചുളുക്ക് വരില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ കൈക്കുഴി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ബാക്കിൻ്റെ കൈക്കുഴിയാണ് ഇത്. പിന്നെ ഫ്രണ്ട് നമുക്കൊരു 1/4 ഇഞ്ച് ഇതേപോലെ കുഴിച്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചുളുക്കുകളൊന്നും ഇല്ലാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കൈക്കുഴി കട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനലിൽ പുതിയ കൂട്ടുകാർ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. അപ്പോൾ ഇനി നമുക്ക് നല്ല വീഡിയോസായിട്ട് വീണ്ടും വരാം കേട്ടോ.